നമസ്കാരം. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പുതുമുഖങ്ങൾക്ക് അവസരമൊരുക്കാൻ ലീഗ് നീക്കം. ത്രീ ടേം വ്യവസ്ഥ നടപ്പിലാക്കാനാണെന്ന് നീക്കം. ഇത് പ്രകാരം മൂന്ന് തവണ എം എൽ എമാരായവർ മത്സരത്തിൽ നിന്ന് മാറി നിൽക്കണം. എന്നാൽ P K Kunhalikutty, M K Muneer എന്നിങ്ങനെ മുതിർന്ന നേതാക്കൾക്ക് ഇളവ് നൽകും. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് മുപ്പത് ശതമാനം സീറ്റ് യുവജനങ്ങൾക്ക് നൽകാനും ആലോചനയുണ്ട്. അതേസമയം ലീഗിലെ നിയമസഭാ ടേം വ്യവസ്ഥ സെക്രട്ടേറിയറ്റ് യോഗത്തിന്റെ അജണ്ടയിൽ ഇല്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന secretary P M A Salam പറഞ്ഞു. യു ഡി എഫ് സംവിധാനം ശക്തിയായി പോകാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. അതിനൊപ്പം നിൽക്കാൻ യു ഡി എഫ് നേതാക്കളും ഘടകകക്ഷികളും തയ്യാറാകണമെന്നും സലാം വ്യക്തമാക്കി. P K Kunhalikutty, M K Muneer, P K Basheer, Manjalamkuzhi Ali, P K Abdulla, P Ubaidulla, N A Nellikkunnu, advocate M Shamsuddin എന്നീ ഏഴുപേരാണ് മൂന്ന് തവണയോ അതിൽ കൂടുതലോ തുടർച്ചയായി എം എൽ എ ആയവർ. പി കെ കുഞ്ഞാലിക്കുട്ടിക്ക് ഇളവ് നൽകും. എം കെ മുനീറിന് മത്സരിക്കാൻ ആരോഗ്യം അനുവദിക്കുമെങ്കിൽ ഇളവ് നൽകാമെന്നാണ് നേതൃത്വത്തിൽ നിലവിലുള്ള ധാരണ. P K Basheer, Manjalamkuzhi Ali, N A Nellikkunnu, P Ubaidulla, advocate M Shamsuddin എന്നീ അഞ്ചു പേർക്ക് അവസരം നിഷേധിക്കാൻ സാധ്യത ഏറെയാണ്. മികച്ച പാർലമെന്റേറിയനായ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീന് അവസരം നൽകുകയും ഭരണം കിട്ടിയാൽ മന്ത്രിയാകുകയും വേണമെന്ന് അഭിപ്രായം പാർട്ടിയിലുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ടേം വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ മുസ്ലിം ലീഗ് നടപ്പാക്കിയതാണ്. ഇത്തവണയും ഈ വ്യവസ്ഥ ബാധകമാക്കണമെന്നാണ് മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ നേതൃത്വ യോഗങ്ങളിൽ അഭിപ്രായമുയർന്നിട്ടുള്ളത്. എന്നാൽ ഈ അഭിപ്രായത്തെ ശക്തമായി എതിർക്കാൻ മുന്നിലുണ്ടായിരുന്നത് Eranad M L A P K Basheer ആയിരുന്നു. മുൻപ് നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യുവാക്കൾക്കും പുതുമുഖങ്ങൾക്കും മികച്ച പരിഗണന നൽകാൻ മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ ധാരണയുണ്ടായിരുന്നു. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നടപ്പിലാക്കി ഫലപ്രദമെന്ന് തെളിഞ്ഞ ത്രീ ടേം നിബന്ധന നിയമസഭയിലേക്കും വ്യാപിക്കുക എന്ന നിർദ്ദേശം പാർട്ടി സജീവമായി പരിഗണിക്കുന്നു എന്നും വാർത്തകൾ വന്നിരുന്നു. നിബന്ധന നടപ്പാക്കാനോ നടപ്പാക്കിയാൽ ആർക്കെല്ലാം ഇളവ് നൽകണം എന്നിവയുമായി ബന്ധപ്പെട്ട പ്രാഥമിക ചർച്ച റംസാന് മുമ്പ് നടക്കുന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിലുണ്ടാകുമെന്നും തീരുമാനം ഉണ്ടാകുമെന്നുമായിരുന്നു വിവരം. അതേസമയം അനിവാര്യമെന്ന് പാർട്ടി ഘടകം കണ്ടെത്തുന്നവർക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പിലും ടേം നിബന്ധനയിൽ ഇളവ് നൽകണമെന്ന ആവശ്യം താഴെത്തട്ടിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ത്രീ ടേമോ അതിലധികമോ തുടർച്ചയായി ജയിച്ചവരെ മാറ്റി നിർത്തണമെന്ന തീരുമാനം ഗുണം ചെയ്തു എന്ന് പാർട്ടി പിന്നീട് വിലയിരുത്തിയിരുന്നു. താഴെത്തട്ടിൽ ഒതുക്കി നിർത്താതെ ടേം നിബന്ധന നിയമസഭാ തെരഞ്ഞെടുപ്പിലും നടപ്പാക്കണമെന്ന ആവശ്യം പാർട്ടിയിൽ ഉയരുന്നുണ്ട്. നിലവിൽ ലീഗ് എം എൽ എമാരിൽ ഏഴുപേരാണ് മൂന്നോ അതിലധികമോ തവണയായി സഭയിലുള്ളത്. ഇതിൽ പി കെ കുഞ്ഞാലിക്കുട്ടി അടുത്ത തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ നയിക്കുമെന്ന് സാദിഖ് അലി തങ്ങൾ മുമ്പേ വ്യക്തമാക്കിയിരുന്നു.